ഇവിടെ
എന്നാ വാ, എന്നാ വാ, പുറത്ത് പോയാ വാ. എന്നാ
ആ, നോക്കട്ടെ.
ലൈവിലിട് നിന്റെ നിന്റെ ആദ്യം ടിക്കറ്റ്.
ഇട്ടോ നീ?
ഞാൻ ലൈവിലിട്ട്, ഞാൻ ലൈവ് കേറി. ഇല്ല guys, wait guys, sorry guys, ചെറിയൊരു പ്രശ്നം വന്നു, അതുകൊണ്ട് പുറത്തു പോയതാ ഞാൻ. ഓക്കെ ഗൈസ്, എല്ലാരും എവിടെ? ഇന്ന് ഞങ്ങൾ എല്ലാരും കൂടി ഇന്ന് കുറച്ച് തണുപ്പൊക്കെ ഉച്ചയ്ക്കൊന്ന് ഉറങ്ങി, അതാ മുഖമൊക്കെ ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുന്നത്. അപ്പൊ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താൽ മാത്രം പോരാ, ലൈക്ക് ഇടണം. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും ലൈക്കും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഗൈസ്. എല്ലാവരും ഓടി വായോ. ആ തേജസ് ഹായ് എന്നിട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് തേജസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊരാളുണ്ട് നമ്മുടെ ലൈനില്. ആ തേജസ് ലൈക്ക് ഇടാൻ മറക്കരുത് ഗൈസ്. എവിടെ? ആകെ തേജസ് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അടുത്ത ആളെവിടെ? ലൈക്ക് ഇട്ടു എന്ന് തേജസ് പറയുന്നുണ്ട്. ആയിക്കോട്ടെ, എന്റെ ഇവിടെ വന്നിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ലൈക്ക് ഇട്ടു എന്ന്, വേറൊന്നുമില്ല. ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ? ക്ലിയർ ആയിട്ട് തെളിഞ്ഞ് കാണുന്നുണ്ടോ? എന്തെങ്കിലും ബ്ലർ ആയിട്ടുണ്ടോ? അല്ലെങ്കിൽ റേഞ്ച് കിട്ടാട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഗൈസ്? ഉണ്ടെങ്കിൽ വേഗം പറയുക.
and ഞാനൊന്നും മിണ്ടില്ല, കാരണം ആരും വരാണ്ട് ഞാനൊന്നും മിണ്ടിയിട്ട് എന്താ കാര്യം? ചിലവർ ലൈവെല്ലാം തുറക്കുമ്പോഴത്തേക്ക് ചെറപ്പറയാണ്. അതുപോലെ ഞങ്ങളുടെ ലൈവിലും എല്ലാവരും ഒന്ന് ചെറപ്പറ ഉഷാറാക്കിക്കേ. എല്ലാ ലൈവിലും ഒന്ന് ഉഷാറാക്കിക്കേ. മിന്നൂസ് ചേച്ചിയൊക്കെ എവിടെ? മിന്നൂസ് ചേച്ചി ആരോ രണ്ട് പേരുണ്ട് ലൈനിൽ. ആരാണ് ആ രണ്ട് പേർ? നാല് പേരുണ്ട്. ആറ് പേരായി. ആറ് പേര് നമ്മുടെ ലൈനിൽ കാണുന്നുണ്ട്. ആറ് പേര് സ്ക്രോൾ ചെയ്യാതെ അടിയിലൊന്ന് കമന്റ്സ് ഇട്ടിട്ട് പോവുക. കമന്റ്സ് മാത്രമല്ല, സപ്പോർട്ട് ചെയ്യുക. എല്ലാ ഫ്രണ്ട്സും കമന്റ്സ് സപ്പോർട്ട് നിർബന്ധമായിട്ടിടാം. ഓ my God, പതിമൂന്ന് പേരുണ്ട്. ആരാണ് ഈ പതിമൂന്ന് പേര് ആൾക്കാര്? Come on guys, come on. പതിമൂന്ന് പേരെ ഞാൻ കാണുന്നു. ആ ഒരു ലൈക്ക് വന്നു. ആരാണ്? ഹായ്.
കുട്ടി കരയുന്നു. ഞാൻ എടുക്കണോ?
വേണ്ട, നീ ലൈവിലിരിക്കണ്ട. പത്തൊമ്പത് പേരുണ്ട്, വെറുതെ അത് കളയണ്ട. ഇരിക്ക്. ആരോ വന്നിട്ടുണ്ട് അടുത്തത്, പുതിയൊരാൾ വന്നിട്ടുണ്ട്.
എവിടെ?
സബ് മറക്കരുത്. അത് ഇരിക്കേ, നോക്കാം.
പത്തൊമ്പത് വന്നിട്ടില്ല. ഇതാ ഷാജി കെറ്റി ഹായ്.
ആരത്?
മെർഷൽ സറോ ഹായ്. മെർഷലോ ഇത് ഞാനാണ് സറോ. മാർഷൽ സറിയോ ഹായ്. ലൈക്ക് ചെയ്യാനും മെർഷൽ സറോ ഹായ്. ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്.
Hi hi.
ആ
Sub അടിച്ചു. Thank you thank you bro, thank you.
ഉണ്ടല്ലേ, സ്കൂളല്ലേ ഇത്?
Like ചെയ്യാനും മറക്കരുത്.
ഇരുപത്തഞ്ച് പേരെ കാണുന്നുണ്ട്. ആ ഇരുപത്തഞ്ച് പേരും സ്ക്രോൾ ചെയ്യാണ്ട് വന്ന് കമന്റ് ചെയ്തിട്ട് പോകുക.
വാ.
നീ നോക്ക്, എന്നെ കാണുന്നു.
എന്ന് പറയുന്നുണ്ടായിരുന്നു മാർഷൽ സാറോ.
മഷൽ സാറോ ഹായ് മഷൽ സാറോ. ഗൈസ് എല്ലാവരും ഇരുപത്തഞ്ച് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. സ്ക്രോൾ ചെയ്യുമ്പോ ആരും സ്ക്രോൾ ചെയ്ത് പോകരുത്.
സ്ക്രോൾ ചെയ്യുമ്പോ
സ്ക്രോൾ ചെയ്യുന്നവരെല്ലാം കമന്റ്സ് ഇടാൻ മറക്കാതെ.
സാഹിദാക്ട് കെ ടി ഹായ് എന്ന് വെച്ചിട്ടുണ്ട്. ഹായ് സാഹിദ കെ ടി. ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. Fire fight hi, fire fight hi. Like ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് തീർച്ചയായിട്ടും.
മറക്കരുത്. പതിനൊന്ന് ആൾക്കാരുണ്ട്, രണ്ട് ലൈക്സ് കിട്ടിയിട്ടുള്ളൂ. പോരാ, കടന്നു വായോ.
രണ്ട് ലൈക്സേ കിട്ടിയിട്ടുള്ളൂ, പോരാ. Fire fire fights hi. Like ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. മാർഷൽ സാർ സ്ഥലം എവിടെയാണ്? മാനന്തവാടി, വയനാട്. ഓക്കേടാന്ന്. ഫയർ ഫൈറ്റ് ഓക്കേടാന്ന്. ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ചെയ്യണം, സബും ചെയ്യണം. കോട്ടയം കുഞ്ഞച്ചൻ നമ്മ നമസ്കാരം മോനെ.
ഓ നമസ്കാരം കുഞ്ഞച്ചാ, നമസ്കാരം.
നമസ്കാരം.
എന്നെ കാണുന്നുണ്ടാവും അറിയില്ല, ഞാൻ ഇവിടെയൊക്കെ ഉണ്ട്.
കോട്ടയം കുഞ്ഞച്ചനാ, കോട്ടയം കുഞ്ഞച്ചനാ, കോട്ടയം കുഞ്ഞച്ചൻ പുതിയ സബ്ബാണ്.
ആ പുതിയ സംഭവം
തീർച്ചയായിട്ടും സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കോട്ടയം കുഞ്ഞച്ചൻ സുഖല്ലയോ? സുഖം സുഖം ചേട്ടായി, സുഖം ചേട്ടായി, സുഖം. രണ്ടാളും സുഖമായിരിക്കുന്നു.
ഞാൻ മ്യൂട്ടാക്ക്.
സുഖമോ ചോദിക്കുന്നുണ്ടായിരുന്നു.
കുഞ്ഞച്ചൻ പോയോ?
ഹായ് ഹായ് ഹായ്.
ലൈക്ക് തരാണ്ട് പോകരുത്.
ലൈക്കും സബും ചെയ്യണം, ചെയ്യാതെ പോകരുത്. കോട്ടയം ചേട്ടാ സുഖമാണോ സുഖല്ലേ ചോദിക്കുന്നു. സുഖമാണ്. കോമലക്ഷ്മി മാംസ് എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യപ്പനായിരിക്കും. അയ്യപ്പ ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ സൂത്ര. കൊണ്ട് പറ്റുന്നു. സ്ഥലം എവിടെ ബ്രോ എന്ന്?
അമ്മ
വയനാട് മാനന്തവാടി. പിന്നെ എന്നെ പരിപാടി സുഖം എങ്ങനെ പരിപാടി സുഖമാണോ വെച്ച് കണ്ടതിൽ സന്തോഷം. ആ സുഖമെന്ന് വിശ്വസിക്കുന്നു. കണ്ടതിൽ സന്തോഷം, വളരെ സന്തോഷം ബ്രോ.
ആരാ അടുത്തത്?
കോട്ടയം കുഞ്ഞച്ചൻ പറഞ്ഞിട്ടുണ്ട്. സ്ഥലം എവിടെയാ? ഫയർ ഫൈറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്ഥലം എവിടെയാന്ന് ചോദിച്ചു.
സ്ഥലം മാനന്തവാടി. സ്ഥലം മാനന്തവാടിയാണ് കുഞ്ഞച്ചാ. അല്ല ഫൈറ്റർ അല്ല വെച്ചേ. ഫൈറ്ററെ അഞ്ചു പേരെ കാണുന്നുണ്ട്. സ്ക്രോൾ ചെയ്ത് പോകരുത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കോട്ടയം കുഞ്ഞച്ചൻ എന്താ ചോദിക്കുന്നുണ്ടല്ലോ?
അത് എന്നാ ചോദ്യം അന്ന് ഞങ്ങൾ കോട്ടയംകാരൊക്കെ ലൈക്ക് തരാതെ പോവോന്ന്.
തരാതെ പോകൂ.
ഇല്ല, തീർച്ചയായും ലൈക്ക്.
ഇല്ലില്ല, ലൈക്ക് തരാതെ പോകൂല കോട്ടയംകാർ. നമുക്ക് എനിക്ക് പണ്ട് കോട്ടയം കുഞ്ഞച്ചൻകാരെ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമാണ്.
ആ
അടുത്ത് തരാ ലക്ഷ്മി.
മേശൽ സാറേ ഒരു പാട്ട് പാടാമോ?
പാട്ടാ?
പാട്ടറിയില്ല ബ്രോ.
ഇല്ല, പാട്ട് പാടാ പാടാണ്ടൊന്നുമില്ല. ഞങ്ങൾക്കൊരു അമ്പത്തേഴ് ലൈക്ക് കിട്ടാൻ ഉറപ്പായിട്ട് പാടും. ഇല്ല ഉണ്ടോ? ഈ വാക്ക് മാറ്റുന്നില്ല.
സൂത്രം പറഞ്ഞ കിച്ചു അന്വേഷിച്ചത് എന്തിനാണ്? ആൾമാറാട്ടത്തിന് കേസ് കൊടുക്കാനോ?
ഇനിയില്ല,
അതിന്റെ ഒരു കുറവ് കൂടി ഉള്ളൂ, ബാക്കിയെല്ലാം ആയി. ഇനി ആൾമാ ഇനി ആൾമാറാട്ടത്തിന്റെ ഒരു ഒറ്റ പ്രശ്നം കൂടി ഉണ്ടായിരുന്നുള്ളൂ.
തികഞ്ഞിരിക്കും. ഇനി ആരും എടുത്തില്ല. ഇനിയില്ല, ഇനി കണ്ണിനെ കിട്ടില്ല എന്ന് പറയൂ.
ഒരു ജീവിതത്തിൽ എന്തൊക്കെ സഹിക്കണം പൊന്നാരെ മോനെ.
ഏഴ് പേരുണ്ട്.
ഏഴ് പേരുണ്ട്,
ആകെ ഏഴ് പേരുണ്ട്, മൂന്ന് ലൈക്സേ ഉള്ളൂ കേട്ടോ. ഇത് പോരാ, പാട്ട് പാടണോ?
നാല് ലക്ഷം അല്ലേ?
അങ്ങനെയാണെങ്കിൽ നമുക്ക് പാട്ട് പാടണമെങ്കിൽ നമുക്ക് എന്ത് വേണം കണ്ടിട്ടാ?
കിച്ചു എന്തിനാണ് അന്വേഷിച്ചേ? നീ ആ കാക്കാരി പറ, കിച്ചു എന്തിനാ അന്വേഷിച്ചേ? അടുത്ത പോകുമ്പട്ടോ. ഹായ് അല്ലേ M K Vakkad.
M R K M hi.
hi ഏട്ടാ, ഹായ്.
Likes വിടാൻ മറക്കരുത്.
സബ് ലൈക്സും സബ് ചെയ്യാനും മറക്കരുത്.
താഴെ വീട്ട് ബ്ലോഗ്, ഇതാ താഴെ വീട് ബ്ലോഗ്.
ഹലോ.
വേറെ ഒന്നുമില്ല ഗൈസ്, എന്റെ നെറ്റ് ഒന്ന് പോയിട്ടുണ്ട്, അതാ.
ആൾക്കാരെല്ലാം മെസ്സേജ് ഇട്ടിട്ടുണ്ടല്ലോ.
ആ ഒത്തിരി ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
സാത്താൻ ഹായ് ചോദിച്ചു.
സാത്താൻ ഹായ് എന്ന് വെച്ചിട്ടുണ്ട്. ലൈക്ക് ഇടാൻ മറക്കല്ലേ സാത്താനെ. ഏഴ് ലൈക്സ് നമുക്ക് വീണിട്ടുണ്ട്.
അംബ്രാസ് രാവിലെ ഏഴര മണി അടിപൊളി കുട്ടി സംസാരിച്ചു. അംബ്രാസ് വന്നിട്ടുണ്ടല്ലോ.
അംബ്രാസേ ഹായ് അംബ്രാസേ. ഞമ്മക്കൊന്നും ചെയ്യാനില്ല. ഒരു മിനിറ്റ് ഗൈസ്, നിങ്ങൾ ഒന്നും കൂടി ലൈവിൽ കയറാട്ടോ. ഒരു മിനിറ്റ്, വേറെ ഒന്നും വിചാരിക്കരുത്. ലൈവ് ഫുൾ കട്ടായി ഞാൻ ഒന്നും കൂടി കയറാം.